വൃദ്ധസദനം റാമ്പായി. ഈ പ്രമോഷൻ വ്യത്യസ്തം. വാർദ്ധക്യത്തിന് അവധി നൽകി ഫാഷൻ പരേഡ്. ചടങ്ങിൽ കരുതൽ സിനിമയുടെ അഭിനേതാക്കൾ കൂടി എത്തിയതോടെ വേദി വർണ്ണാഭമായി. കരുണാലയം അമ്മ വീട്ടിൽ നടന്നത് അപൂർവ ദൃശ്യവിരുന്ന്. ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും കരുണാലയത്തിലെ വൈറൽ താരങ്ങളും ഒന്നിച്ചു. കരുണാലയം അമ്മ വീട്ടിൽ സുവർണ ശോഭയുടെ തെളിച്ചം. കരുതൽ സിനിമയുടെ പോസ്റ്റർ ലോഞ്ചിങ്ങിനായി ചേർന്ന കൂട്ടായ്മയാണ് വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായത്. കരുണാലയം അന്തേവാസികളുടെ ഫാഷൻ ഷോയും ചടങ്ങിന് പകിട്ടേറ്റി. കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ് മുൻ ജനറൽ സെക്രട്ടറി നിർമ്മാതാവ് സജി നന്ത്യാട്ട് പോസ്റ്റർ ലോഞ്ച് നിർവഹിച്ചു.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അമ്മ എന്ന് പറയുന്നത്, അപ്പൻ എന്ന് പറയുന്ന വീട്ടിൽ ആവശ്യമാണ്. ഇപ്പൊ എന്റെ അമ്മ, എന്റെ അമ്മമാർക്ക് ഞാൻ തുല്യരാണ് ഇരിക്കുന്നത്.
ഫാഷൻ ഷോ ഉദ്ഘാടനം ചെയ്തത് social media fame little couples ആണ്. ചലച്ചിത്ര താരങ്ങളായ സുനിൽ സുഖദ, ധന്യ മേരി വർഗീസ് എന്നിവരും പങ്കെടുത്തു. കരുതലിന്റെ സംവിധായകൻ ജോമി ജോസ് കൈപ്പറയത്ത്, തിരക്കഥാകൃത്ത് സാബു ജെയിംസ്, ഗായകരായ ഗിന്നസ് വേൾഡ് റെക്കോർഡർ ബിന്ദുജ പി ബി, ജ്യോതിഷ് ബാബു, രേഖാചിത്രം ഫെയിം ടിൻക്വിൻ സൂര്യ, മിമിക്രി കലാകാരൻ ജയദേവ് കലവൂർ എന്നിവരും പങ്കെടുത്തു. അമ്മവീട് ചെയർമാൻ അബ്ദുൾ അസീസ് നേതൃത്വം വഹിച്ചു. News bureau, Kozhencherry.